ശ്രീകൃഷ്ണൻ എന്ന വാക്കിനു തന്നെയുണ്ട് അജയ്യമായ ഒരു ശക്തിയുടെ സ്വരൂപം. ശ്രീകൃഷ്ണന്റെ ഓരോ പ്രവർത്തികളെയും നമ്മൾ ഓരോരുത്തരും വിലയിരുത്തേണ്ടത് വ്യത്യസ്ത നിൽപ്പുതറകളിൽ നിന്നുകൊണ്ടാണ്. അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ പിന്നിലും അദ്ദേഹത്തിന് കൃത്യമായ രൂപരേഖയുണ്ടായിരുന്നു. തന്റെ ഒരു പ്രവൃത്തിയിൽ നിന്ന് മറ്റൊരു പ്രവൃത്തിയിലേക്ക് ശ്രീകൃഷ്ണൻ മാറുന്ന സമയത്ത് താൻ അതിനു മുൻപ് ചെയ്ത പ്രവൃത്തിയുടെ യാതൊരു ലാഞ്ചനയും പിന്നീട് ചെയ്യുന്ന പ്രവൃത്തിയിൽ ഉണ്ടാകുകയേയില്ല. ഒരു കർമ്മത്തിൽ നിന്ന് മറ്റൊരു കർമ്മത്തിലേക്ക് മായുന്ന സമയത്ത്, മറയുന്ന സമയത്ത് ശ്രീകൃഷ്ണനിൽ ഒരു വലിയ തരത്തിലുള്ള ഒരു മാറ്റം നമുക്ക് കാണാം. അത്തരമൊരു നല്ല ഉദാഹരണമാണ് ശ്രീകൃഷ്ണൻ ദൂതിനു വേണ്ടി പോകുന്നത്. ദൂതിന് പോയതിനു ശേഷം തന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം കൃഷ്ണൻ അവിടെ നിന്ന് കൃതവർമാവിന്റെയും സാത്വികയുടെയും കൈപിടിച്ച് ആ സഭാഗൃഹം വിട്ട് സഭാങ്കണത്തിൽ കാൽവെച്ചതോടുകൂടി ദൂതന്റെ കർമ്മം പൂർത്തീകരിച്ച് ആ വ്യക്തിത്വം അദ്ദേഹം അഴിച്ചുമാറ്റി. അവിടെ നിന്ന് പിന്നീട് അദ്ദേഹം ചിന്തിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആ ദൗത്യം പൂർത്തീകരിച്ച് അദ്ദേഹം പതുക്കെ തന്നെ അദ്ദേഹത്തിന്റെ തീക്ഷ്ണ ബുദ്ധിക്ക് മുമ്പിൽ ഇനി വരാൻ പോകുന്ന സംഭവ പരമ്പരകളുടെ ചിത്രം ഒരു സൂര്യോദയം പോലെ തെളിഞ്ഞു വന്നു. യുദ്ധം അനിവാര്യമായി വന്നിരിക്കുന്നു. അപ്പോൾ ഇനി യുദ്ധത്തിന്റെ ദൃഷ്ടിയിൽ വേണം ഇവിടെ നിന്ന് ഓരോ കാലടികളും താൻ വയ്ക്കാൻ. തന്റെ വിശാലമായ ബുദ്ധിയിൽ യുദ്ധത്തിന് വിജയിക്കാൻ വേണ്ട ഓരോ കർത്തവ്യങ്ങളിലേക്കും അദ്ദേഹം പതുക്കെ മാറിയിരിക്കുന്നു. ദൂതനിൽ നിന്ന് ഒരു രണതന്ത്രജ്ഞനിലേക്കുള്ള ശ്രീകൃഷ്ണന്റെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നാം ശ്രദ്ധയോടെ പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെല്ലാവരും ഒരു പ്രവൃത്തി ചെയ്ത് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ അതിനു മുൻപ് ചെയ്ത പ്രവൃത്തിയുടെ ഒരു ഓളം വെട്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും ശരീരത്തിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മറ്റൊരു പ്രവൃത്തിയെ ചെയ്തു തീർക്കാൻ നമുക്ക് പറ്റുകയില്ല. മുൻപ് ചെയ്ത പ്രവൃത്തിയുടെ ഒട്ടലിൽ നിന്ന് നമുക്ക് മാറുവാനും സാധിക്കുന്നില്ല. ഇവിടെയാണ് ശ്രീകൃഷ്ണൻ വ്യത്യസ്തനാകുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന യുദ്ധത്തിൽ തന്റെ പങ്ക് നിർവഹിക്കുവാനായി അദ്ദേഹം തന്റെ അടുത്ത നീക്കങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. ആ ചിന്ത ഉടനെ തന്നെ അദ്ദേഹം ഹസ്തിനപുരം വിട്ട് ഉപപ്ലാവ്യത്തിലേക്ക് പോകുവാൻ പുറപ്പെടുന്ന ശ്രീകൃഷ്ണനെ യാത്രയാക്കുവാൻ വേണ്ടി ഹസ്തിനപുരത്തിൽ നിരവധി പേർ കാത്തുനിന്നിരുന്നു. ഭീഷ്മരുണ്ടായിരുന്നു, ദ്രോണരുണ്ടായിരുന്നു, വിദുരരുണ്ടായിരുന്നു, കുരുമുഖ്യന്മാരുണ്ടായിരുന്നു. ദുര്യോധനന്റെ പ്രതിപുരുഷനായ കർണനും ശ്രീകൃഷ്ണനെ യാത്രയാക്കുവാൻ വേണ്ടി അവിടെ നിന്നിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണൻ ഈ കൂട്ടത്തിൽ നിന്ന് കർണനെ മാത്രം തിരഞ്ഞുപിടിച്ച് തന്റെ തേരിലേക്ക് ക്ഷണിച്ചു. കുറച്ചു ദൂരം തന്റെ കൂടെ വരാൻ കൃഷ്ണൻ കർണനോട് ആവശ്യപ്പെട്ടു. മറ്റുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞ് അദ്ദേഹം കർണനെയും കൂട്ടി രഥം വിട്ടു. രഥത്തിൽ സാത്വികിയുണ്ടായിരുന്നു. ഹസ്തിനപുരം എന്ന ആ നഗരത്തിന്റെ പരിധി കഴിഞ്ഞതിന് ശേഷം ദാരുകൻ രഥം ഓരം ചേർത്ത് നിർത്തി.
സാത്വികിയെ ഒഴിവാക്കിക്കൊണ്ട് കൃഷ്ണനും കർണനും തമ്മിൽ ഈ സമയമൊരു സംവാദത്തിലേർപ്പെട്ടു. മഹാഭാരതത്തിൽ നാം അത്യന്തം ശ്രദ്ധയോടെ വായിച്ചെടുക്കേണ്ട മനോഹരമായ ഒരു സംവാദമാണ് കൃഷ്ണനും കർണനും തമ്മിലുള്ള സംവാദം. ആ സംവാദത്തിന്റെ ആരംഭത്തിൽ കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ രാധാപുത്ര, നീ വേദങ്ങളുടെ മറുകര കണ്ട ബ്രാഹ്മണന്മാരെ ഉപാസിച്ചു. അസൂയയില്ലാതെ നിഷ്കർഷാപൂർവം ചോദിച്ചന്വേഷിച്ച് തത്വങ്ങളുടെ പൊരുൾ ഗ്രഹിച്ച വ്യക്തിത്വമാണെന്ന് എനിക്കറിയാം. സനാതനമായ വേദവിജ്ഞാനം നീ സമ്പാദിച്ചിട്ടുമുണ്ട്. സൂക്ഷ്മങ്ങളായ ധർമ്മശാസ്ത്രങ്ങളിൽ നിഷ്ണാതനായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്ന സത്യവും എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഒരു കന്യക പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ ശാസ്ത്രങ്ങൾ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് കാനീനൻ എന്നാണ്, മറ്റൊന്ന് സഹോഡൻ എന്നുമാണ്. കാനീനൻ കന്യ സഹജമായി പ്രസവിച്ചവനും സഹോഡൻ വിവാഹകാലത്ത് ഗർഭിണിയായ കന്യ പ്രസവിച്ചവനുമാണ്. ഈ രണ്ടു കൂട്ടരും ആ പ്രസൂതയെ കല്യാണം കഴിച്ച പുരുഷന്റെ സന്താനമായിട്ടാണ് കണക്കാക്കുക സാധാരണ രീതിയിൽ. അതായത് വിവാഹത്തിന് മുൻപ് ഒരു പെൺകുട്ടി പ്രസവിക്കുന്ന ആ കന്യക പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ രണ്ട് തരത്തിൽ വിളിക്കപ്പെടുന്നു. അത് രണ്ട് രീതിയിലുള്ള പ്രസവവുമാണ്. അതുകൊണ്ട് തന്നെ കർണ, നിന്റെ അമ്മയെ വിവാഹം കഴിച്ച ആ വ്യക്തിയുടെ പേരിലാണ് നീ അറിയപ്പെടുക. ആ സ്ഥിതിക്ക് കർണ, ധർമാനുസൃതമായി നീ പാണ്ഡുവിന്റെ പുത്രനാണ്. കുന്തിക്ക് ജനിച്ച കാനീനനാണ്. മാതൃപക്ഷത്തിൽ പൃഥയുടെ പുത്രനായ നീ പാർത്ഥനും പിതൃപക്ഷത്തിൽ കുന്തിയുടെ പുത്രനായ കൗന്തേയനുമാണ്. ധർമാനുസരണം നീയാണ് ഇനി രാജ്യാവകാശി. അതുകൊണ്ട് കർണ, നീ എന്റെ കൂടെ പോരുക. രാജാവായി നീ വാഴ്ത്തപ്പെടും. യുധിഷ്ഠിരനാണ് ജ്യേഷ്ഠനെന്നുള്ള ആ രീതി ഇതാ മാറുവാൻ പോകുന്നു. യുധിഷ്ഠിരന്റെ ജ്യേഷ്ഠനാണ് നീ എന്ന് പാണ്ഡവന്മാർ അറിയട്ടെ. അവരഞ്ചുപേരും നിന്റെ കാലു പിടിക്കും കർണ. പാഞ്ചാലിയുടെ പഞ്ചപുത്രന്മാരും സുഭദ്രയുടെ സൂനുവായ അഭിമന്യുവും പാണ്ഡവന്മാരുടെ തുണയ്ക്ക് വന്നു ചേർന്ന സർവ്വരാജാക്കന്മാരും സകല വൃഷ്ണികളും അന്ധകന്മാരും നിന്റെ കാൽക്കൽ വണങ്ങും കർണ. നിന്റെ രാജാഭിഷേകത്തിന് രാജകന്യകകൾ ഹേമകലശങ്ങൾ വഹിക്കും കർണ. രാജാക്കന്മാർ രത്നത്തളികയിൽ കയ്യിലേന്തിക്കൊണ്ട് ദ്വിജോത്തമന്മാരും നിഷ്ഠാവന്മാരുമായ ധൗമ്യപുരോഹിതൻ ജാതവേദസിനെ ആവാഹിച്ചുകൊണ്ട് വേദങ്ങൾ നാലുമറിയുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ നിന്നെ അഭിഷേചിക്കട്ടെ കർണ. പുരുഷപുങ്കവനായ അഞ്ച് സഹോദരന്മാരും നിന്നെ അഭിഷേചിക്കും കർണ.
പാഞ്ചാലന്മാരും പാഞ്ചാലിയുടെ പഞ്ചാത്മജരും നിന്നെ അഭിഷേചിക്കട്ടെ കർണ. ഞാനും പൃഥ്വീപതിയായ നിന്നെ അഭിഷേചിക്കുന്നതാണ്. വ്രതനിഷ്ഠയും ധർമാത്മാവുമായ ധർമ്മപുത്രർ യുവരാജാവായി നിന്റെ രഥത്തിൽ ആരോഹണം ചെയ്ത് പിന്നിൽ നിന്ന് വെഞ്ചാമരം വീശട്ടെ. വെൺകുതിരകൾ പൂട്ടിയ പൊൻരഥം അർജുനൻ തെളിക്കട്ടെ. നകുല സഹദേവന്മാർ, മഹാരഥനായ ശിഖണ്ഡി, വൃഷ്ണികൾ, അന്ധകന്മാർ, ഞാൻ എല്ലാം നിന്നെ അനുഗമിക്കും. മഹാബാഹുവായ ഹേ കർണ, സഹോദരന്മാരായ പാണ്ഡവന്മാരുടെ കൂടെ നീ രാജ്യം വാഴുക. സുഷേണന്റെ വിജയം പാണ്ഡവന്മാർ വിളംബരം ചെയ്യട്ടെ. താരാഗണത്തെ ഭരിക്കുന്ന താരാനാഥനെ പോലെ നീ രാജ്യം ഭരിക്കുക. അത് കണ്ട് കുന്തീദേവിക്ക് ആനന്ദമുണ്ടാകട്ടെ കർണ.